കരലേറും. ശരി, ഞാൻ വെള്ളമടിച്ചിട്ട് ഇങ്ങനെയാടാ ചിരിക്കുന്നത്? ആ മോനെ, എന്താ ചിരിക്കുന്നത്? ഏ, പറയ്. എടാ.
അല്ലേ, വാങ്ങാൻ പോയിട്ട് കുടിച്ച് തീർത്താ പോന്നെ.
ദൈവത്താണ് സത്യം, ഇതിൽ നിന്ന് ഒരു തുള്ളി കുടിച്ചു പോയി. ഉണ്ണി ഒന്ന് സൽക്കരിച്ച് കുറച്ച്. ഓന്റെ ഓളം ഒളിച്ചോടി പോയി.
ആ. നമ്മളെ ഉണ്ണിന്റെ.
അതിന്റെ ഓന്റെ സന്തോഷാണോ ദുഃഖാണോ എനിക്കറിയില്ല. എനിക്ക് നല്ല സന്തോഷം. നീ പോയി ഗ്ലാസ് എടുക്കടാ. വെള്ളം പോലെ വെക്ക്.
സുഖല്ലടാ വരുന്നത്.
ആര്?
സുഖു, സുഖു.
ആ.
മെല്ലെ ഓസാണ്, മെല്ലെ പറഞ്ഞു വിട്ടേക്കണേ. കൂടുതൽ വരുത്താനൊന്നും വേണ്ട.
അത് മാറ്റിക്ക, അത് മാറ്റിക്ക, അത് മാറ്റിക്ക.
ഹായ് ആശാനേ.
ആ.
എന്തെല്ലാം സ്ഥിതി?
സുഖം, സുഖം, സുഖം.
ലീവൊക്കെ അല്ലേ?
ലീവാണ്.
നമുക്കൊന്ന് കൂടണ്ടേ?
ലഹരി വിരുദ്ധായതുകൊണ്ട് ഞാൻ ഇന്നത്തോടു കൂടി നിർത്തി.
ഞാൻ
ഇനിയിപ്പോ എന്താ ചെയ്യാ? ഹലോ സുരേ, എവിടാ ഉള്ള ഇഞ്ഞി? ഗൾഫിന്റെ ഒരു സാധനം കിട്ടിക്ക് സുരേ. ആശാനും നിർത്തി, ലഹരി വിരുദ്ധാണോ? ആശാൻ ഉണ്ടാവില്ല. ഒരു 10 മിനിറ്റ് ഞാൻ അവിടേക്ക്, ഞാൻ 10 മിനിറ്റ് കൊണ്ട് അവിടെ വരാം.
കഷ്ടായി പോയില്ല പോലെ. ഇപ്പൊ കൂതറ സാധനം കുടിക്കണ്ടേ, ആ ഗൾഫിന്റെ സാധനം കുടിക്കേ. ഈ ഒരൊറ്റ ഒരുത്തനാ അതിനെ കാരണം.
ആ പോട്ടെ, ഇതുണ്ടല്ലേ.
എന്തായാലും മൂത്രമ്മല്ലേ, മൂത്രങ്ക മൂത്രങ്ങ എടുക്ക്. ആ, ഇതിൽ നിന്നല്ലേ ഞാൻ കുപ്പിയോട് ഞാൻ അടിച്ച് കൊല്ലുന്ന.
എടാ, വെള്ളത്തിൽ, മറ്റേ വെള്ളത്തിൽ മിക്സ് ആയി. മുണ്ട് കെട്ട്, മുണ്ട്.
ആ ഗ്ലാസ്.
എടാ, ചളിവെള്ളം അതിൽ കാക്കല്ല.
ഓ, തോട്ടിന്റെ വെള്ളത്തിൽ വെള്ളം പിടിക്കുന്നത് എനക്കാ ഇതിന് വേണ്ടി. ഈ അത് പിള്ള വേഗം നോക്ക്, വീട്ടി പീഞ്ഞെങ്കിൽ പോരടാ മോനെ.
എല്ലാം പോയെന്ന് പേടെ.
ഇത് അടിയിലേക്ക് പോകുന്നതിന്റെ മുമ്പ് ഒരു അരപ്പൊക്കെങ്കിലും പോയി കിട്ടണോ? ഇനി എവിടെയും ചെന്ന് പറഞ്ഞോ കൊടോളം എടുത്തു വാ.
ഇത് കുഴിച്ചെടുക്കാൻ എന്താ പെട്രോളോ?
ഈ ചെല്ലടോ, ഈ ചെലക്കാൻ ചെല്ലടോ.
ഞാൻ പറഞ്ഞ ആ കൊമ്പ് അടിക്കൽ, ആ കൊമ്പ്, ആ മേളിലെ കൊമ്പ്.
അല്ലേ, ഒരു പഠന കൈക്കോട്ടെ കിട്ടുമോ? എനിക്ക് ഇത് മതി.
എടാ, ആടെ നിക്കണോ? എടാ, നീ ആരെ പോന്ന്? എന്താ പരിപാടിയോ? എന്താ നിങ്ങള്?
ഒന്നും തോന്നരുത്. ഇന്ന് ഈ ലഹരി വിരുദ്ധായതുകൊണ്ട് സാധനം കിട്ടൂല. ഇതുള്ളത് മറിഞ്ഞും പോയി. ഇത് മണ്ണ് കുടിക്കുന്നതിന്റെ മുമ്പ് ഞങ്ങൾ പീഞ്ഞ് കുപ്പിയിലാക്കുക.
വല്ല ചങ്ങായിമാരട്ടോ നിങ്ങള്. ഒരു ഇത്തിരി ലഹരിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നു. ഇതിന്റെ പകുതി ഒന്ന് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടു നോക്കടോ. ഈലും ലഹരിയായിട്ട് നല്ല അന്തസ്സായിട്ട് കുടുംബത്തിനൊപ്പം ജീവിക്കുക.
ഇന്ന് ലഹരി വിരുദ്ധ ദിനാ, നിനക്ക് എന്തെങ്കിലും ഓർമ്മ ഉണ്ടോ?
ഉണ്ടോ? അങ്ങനത്തെ ഒരു ബോധം ഉണ്ടോ?
എടാ, നിങ്ങൾ ഇപ്പൊ ഒരു കാര്യം ചെയ്യണം. ഇന്ന് ഈ ലഹരി ദിനത്തിൽ നിങ്ങളൊരു പ്രതിജ്ഞ എടുക്കണം. ഇനി ജീവിതത്തിൽ ഒരു ലഹരി ഞാൻ ഉപയോഗിക്കില്ല. കൈയ്യട്ടടാ എന്നിട്ട്.
Say no to drinks. Say no to drugs.